വാർത്തയിലേക്ക്. ജനഹിതമറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് പകരം സി പി എം ജാതീയ വിദ്വേഷത്തിനാണ് ശ്രമിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh.
C P M കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റ ശേഷം അവരുടെ നേതൃത്വം സ്വീകരിക്കുന്ന സമീപനം കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം ഏറെ വഷളാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ ഒരു ജാതി യുദ്ധത്തിനുള്ള ആഹ്വാനമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി യോഗ നേതൃത്വത്തിനെതിരായി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വലിയ തോതിൽ കേരളത്തിൽ ജാതീയ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ കൂടെ ഭാഗമാണ്. നേരത്തെ കേരളത്തിലെ ഭൂരിപക്ഷ ജനസമൂഹത്തിനെതിരായിട്ടായിരുന്നു സി പി എം നിലപാട് സ്വീകരിച്ചതെങ്കിൽ ഇന്നിപ്പോൾ ആ ഭൂരിപക്ഷ സമൂഹത്തിലെ വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കാനും ഒരു പ്രത്യേക സമൂഹത്തിനെതിരായിട്ട് സി പി എം അണികളെയും അനുഭാവികളെയും രംഗത്തിറക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
ക്രിസ്തീയ സഭകളെയും എസ് എൻ ഡി പിയെയും സി പി എം അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും എം ടി രമേശ് പാലക്കാട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ചെറുതല്ലാത്ത തോൽവിയാണ് എൽ ഡി എഫിനും പ്രത്യേകിച്ച് സി പി എമ്മിനും സംഭവിച്ചത്. യാഥാർത്ഥ്യം തിരിച്ചറിയുകയും തോൽവി അംഗീകരിക്കുകയും ചെയ്യുന്നതിനു പകരം വംശീയ അധിക്ഷേപങ്ങൾക്കാണ് സി പി എം നേതൃത്വം തയ്യാറാവുന്നത്. ബി ജെ പിയെ സഹായിച്ചവരെ സംരക്ഷിക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്നും എം ടി രമേശ് പറഞ്ഞു.
എസ് എൻ ഡി പി യോഗ നേതൃത്വം ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം യോഗ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്താനും പാർട്ടി അണികളെയും പാർട്ടിയുടെ ക്രിമിനൽ സംഘങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എസ് എൻ ഡി പി യോഗ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തി അവർക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ച് അവരെ തെരുവിൽ നേരിടാനുള്ള വലിയ ആഹ്വാനം കേരളത്തിൽ വലിയ ജാതി യുദ്ധത്തിലേക്ക് നയിക്കും. അത് അങ്ങേയറ്റം അപകടകരമാണ്. അതുകൊണ്ട് വിനാശകരമായിട്ടുള്ള ഈ നിലപാട് നിന്ന് സി പി ഐ നേതൃത്വം പിന്നോട്ട് പോകണം. സി പി എം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റിട്ടുള്ള തിരിച്ചടിയുടെ യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങളാണ് കണ്ടെത്തേണ്ടത്. ആ യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങൾ എന്താണ് കണ്ടെത്തുന്നതിന് പകരം ഈ പരാജയത്തിനെല്ലാം ഉത്തരവാദി എസ് എൻ ഡി പി യോഗ നേതൃത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് വലിയ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടാക്കും. ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായിട്ട് ചിന്തിച്ചു എന്നുള്ളത് കൊണ്ട് ആരെയെങ്കിലും ഭീഷണിപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും അവരെ ഉപരോധം ഏർപ്പെടുത്താനുമൊക്കെ സി പി എം ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ നിലപാടിൽ നിന്ന് സി പി എം പുറകോട്ട് പോകണം, അല്ലെങ്കിൽ വലിയ തിരിച്ചടി ഇനിയും അവർക്കുണ്ടാകാൻ വേണ്ടി പോകും എന്ന് സി പി എം നേതൃത്വം ഓർമ്മിക്കുന്നത് നല്ലതാണ്.
U T V news, Palakkad.